أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يبايعونك إنما يبايعون الله يد الله فوق أيديهم فمن نكث فإنما ينكث على نفسه ومن أوفى بما عاهد عليه الله فسيؤتيه أجرا عظيما. سيقول لك المخلفون من الأعراب شغلتنا أموالنا وأهلنا فاستغفر لنا يقولون بألسنتهم ما ليس في قلوبهم قل فمن يملك لكم من الله شيئا إن أراد بكم ضرا أو أراد بكم نفعا بل كان الله بما تعملون خبيرا. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. സൂറത്തുൽ ഫതഹ് പത്ത് പതിനൊന്ന് ആയത്തുകളാണ് പാരായണം ചെയ്തത്. ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, അതിൻ്റെ അർത്ഥം ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇന്നല്ലദീന യുബായിഊനക, തീർച്ചയായും താങ്കളോട് ബൈഅത്ത് ചെയ്തവർ, താങ്കളോട് ഉടമ്പടി ചെയ്തവർ. ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ അള്ളാഹുവിനോടാണ് വാസ്തവത്തിൽ ആ ഉടമ്പടി ചെയ്തത്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, അവരുടെ കരങ്ങൾക്കുമീതെ അള്ളാഹുവിൻ്റെ കരം ഉണ്ടായിരുന്നു. ഫമൻ നകസ, ഇനി വല്ലവനും ആ ഉടമ്പടി ലംഘിക്കുന്നുവെങ്കിൽ ഫ ഇന്നമാ യൻകുസു അലാ നഫ്സിഹി, ആ അതിൻ്റെ വിപത്ത് ആ ഉടമ്പടി ലംഘിച്ചവന് തന്നെയായിരിക്കും. വമൻ ഔഫ ബിമാ ആഹദ അലൈഹുല്ലാഹ, ഇനി അള്ളാഹുവിനോട് ചെയ്ത ഉടമ്പടി പാലിക്കുന്നവൻ ഫസയുതീഹി അജ്റൻ അളീമ, അള്ളാഹു അവന് മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്. സയഖൂലു ലക്കൽ മുഖല്ലഫൂന മിനൽ അഅറാബ്, പ്രവാചക, ബദവി അറബികൾ, ഗ്രാമീണ അറബികളിൽ പിന്മാറി നിന്നവർ താങ്കളോട് ഇപ്പോൾ വന്ന് പറയും, ശഗലത്ന അംവാലുന വ അഹ്ലൂന, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം മുതലുകളും കുടം കുടുംബങ്ങളും രക്ഷിക്കുന്ന തിരക്കിൽ പെട്ടുപോയി. ഞങ്ങൾ സ്വന്തം മുതലുകളും കുടുംബങ്ങളും രക്ഷിക്കുന്ന തിരക്കിൽ പെട്ടുപോയി. ഫസ്തഗ്ഫിർ ലന, അതിനാൽ ഞങ്ങൾക്ക് പാപമോചനത്തിനു വേണ്ടി താങ്കൾ പ്രാർത്ഥിച്ചാലും. യഖൂലൂന ബി അൽസിനതിഹിം മാ ലൈസ ഫീ ഖുലൂബിഹിം, ഈ ജനം അവരുടെ മനസ്സുകളിൽ ഇല്ലാത്തതാണ് നാവുകൾ കൊണ്ട് പറയുന്നത്. ഖുൽ ഫമൻ യംലികു മിനല്ലാഹി ഷൈഅൻ, പറയുക അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉടമപ്പെടുത്തുന്നവർ ആരെങ്കിലുമുണ്ടോ? ഇൻ അറാദ ബിക്കും ലറൻ, അള്ളാഹു നിങ്ങൾക്കൊരു തിന്മ ഉദ്ദേശിച്ചാൽ, ഔ അറാദ ബിക്കും നഫ്അ, അല്ലെങ്കിൽ അവൻ നിങ്ങൾക്കൊരു ഉപകാരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ബൽ കാനല്ലാഹു ബിമാ തഅമലൂന ഖബീറ, എന്നാൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യത്തെ ആ ആയത്തിൽ, പത്താമത്തെ ആയത്തിൽ പറയുന്നത്, അതായത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഒരു പ്രതിനിധിയായിട്ട് അയക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഈ ഈ സൂറത്തിന്റെ ആമുഖം, ഇതിന്റെ അവതരണ പശ്ചാത്തലം വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ, അതായത് ഉംറ ചെയ്യാൻ വേണ്ടി വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അനുയായികൾക്കും അതിനുള്ള അനുമതി കിട്ടില്ല എന്നായപ്പോൾ അവരെ തടയാൻ വേണ്ടി മക്കാ മുശ്രിക്കുകൾ തയ്യാറായി വന്നപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികളുമായി സംസാരിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചിരുന്നു. പക്ഷെ അദ്ദേഹം വധിക്കപ്പെട്ടു എന്ന ഒരു വാർത്ത, ആ വാർത്ത പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞു. പക്ഷെ ആ വാർത്ത കിട്ടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. അതായത് തങ്ങളുടെ പ്രതിനിധിയെ വധിച്ചത് തങ്ങളോടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സഹാബികളോട് ഒരു പ്രതിജ്ഞ എടുക്കാൻ വേണ്ടി പിന്നെ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത് രണ്ട് രൂപത്തിലാണ് ഈ പ്രതിജ്ഞ ചെയ്തത്, അല്ലെങ്കിൽ രണ്ട് അഭിപ്രായമുണ്ട് അതിനെക്കുറിച്ച്. ഒന്ന്, ഞങ്ങൾ സ്വയം തന്നെ സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്നതാണ്. രണ്ടാമതൊരു സംഗതി, എന്തു വന്നാലും സമരമുഖത്തുനിന്ന് പിന്മാറുകയില്ല എന്നതാണ്. രണ്ട് അർത്ഥത്തിലും ശരിയാണ്. കാരണം സമരമുഖത്തുനിന്ന് ആയുധങ്ങളൊന്നും ഇല്ലാത്തൊരു സൈന്യം സമരമുഖത്തുനിന്ന് മാറില്ല എന്ന് പിൻ പ്രതിജ്ഞ ചെയ്യുന്നത് സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ സ്വന്തം ജീവൻ കൊണ്ട് അവർ ചെയ്ത ഒരു പ്രതിജ്ഞയായിരുന്നു അത്. വാസ്തവത്തിൽ അത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പ്രതിജ്ഞയുടെ ഒരു വാചകം എന്ന് പറയുകയാണെങ്കിൽ അത് ഇത്രയായിരുന്നു: ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധവാർത്ത സത്യമാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടെ വച്ച് ഇപ്പോൾ തന്നെ ഖുറൈശികളോട് പ്രതികാരം ചെയ്യുന്നതാകുന്നു. അതിന്റെ ഫലമായി ഞങ്ങൾ ഓരോരുത്തരും അരിഞ്ഞു വീഴ്ത്തപ്പെട്ടാലും ശരി. ഇതായിരുന്നു ആ പ്രതിജ്ഞയുടെ ഒരർത്ഥത്തിലുള്ള വാചകം. അപ്പോൾ യസത്തിൽ യഥാർത്ഥത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടിരിക്കുന്നുവോ അതല്ല ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യം അപ്പോഴും അറിഞ്ഞ് അറിഞ്ഞിരുന്നില്ല, ഉറപ്പായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാർ ചെയ്തപ്പോൾ, പ്രതിജ്ഞ ചെയ്തപ്പോൾ തന്റെ ഒരു കൈ മറ്റേ കൈയിൽ വെച്ചുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പോലും പ്രതിജ്ഞ ചെയ്തു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു ശ്രേഷ്ഠത ലഭിച്ചു. അതായത് സ്വന്തം കൈക്ക് പകരം പ്രവാചകന്റെ കൈ വച്ചിട്ട് ഇത്തരം ഒരു പ്രതിജ്ഞ ചെയ്ത ആൾ എന്നുള്ള നിലക്കൊരു പ്രത്യേക ശ്രേഷ്ഠത ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുകയുണ്ടായി. അപ്പോ അതിന്റെ അർത്ഥം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അഥവാ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ഒരു പ്രതിജ്ഞയും അദ്ദേഹം ഈ പ്രതിജ്ഞയിൽ പങ്കെടുത്തു എന്നതിന്റെ തെളിവായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂന അല്ലാഹ്, അവര് താങ്കളോടല്ല വാസ്തവത്തിൽ ആ പ്രതിജ്ഞ ചെയ്തത്, മറിച്ച് എന്നോടാണ്. അതിനൊരു ബലം നൽകാനാണ് അടുത്ത വാചകം അള്ളാഹു പറയുന്നത്, യദുല്ലാഹി ഫൗഖ ഐദീഹിം. വാസ്തവത്തിൽ നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരത്തിനു മുകളിൽ നിങ്ങളുടെ കരം വെച്ചപ്പോൾ അതിന്റെ മുകളിൽ അള്ളാഹുവിന്റെ കരം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങളുടെ കരം വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരത്തിന് മുകളിലാണെങ്കിൽ കൂടി, നിങ്ങളുടെ കൈ പ്രവാചകന്റെ കയ്യിലാണ് നിങ്ങൾ വെച്ചതെങ്കിൽ കൂടി അതിൻ്റെയൊക്കെ മുകളിൽ അള്ളാഹുവിന്റെ കൈ ഉണ്ടായിരുന്നു. അത് അള്ളാഹുവിന്റെ പ്രതിനിധിയായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ ചെയ്ത കരാറിനെ അത് വാസ്തവത്തിൽ ബലപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ എന്നോടാണ് കരാർ ചെയ്തത് എന്നതാണ് അള്ളാഹു അവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സി, ആരെങ്കിലും ഈ കരാറ് ലംഘിക്കുന്നുവെങ്കിൽ അത് സ്വയം സ്വന്തത്തിന് തന്നെയാണ് ആ ലംഘിച്ചതിന്റെ അതിന്റെ പ്രത്യാഘാതം, അതിന്റെ അനന്തരഫലം അവന് തന്നെയാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള കരാറും അള്ളാഹുവിനെ മുൻനിർത്തി ഒരു കരാർ ചെയ്താൽ അത് പാലിക്കാൻ ബാധ്യസ്ഥമാണ് നമ്മൾ ഓരോരുത്തരും. അതിനെ ലംഘിച്ചാൽ ആ ലംഘിക്കുന്നതിന്റെ അനന്തരഫലം ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും എന്നുകൂടി അതിൽ നിന്ന് സൂചനയാണ്. വമൻ ഔഫ ബിമാ ആഹദ അലൈഹുല്ലാഹ, എന്നാൽ അള്ളാഹുവിനോട് ചെയ്ത ഇത്തരം കരാറുകൾ പൂർത്തീകരിക്കുന്നവൻ ഫസയുതീഹി അജ്റൻ അലീമ, അള്ളാഹു അവർക്ക് മഹത്തായ പ്രതിഫലം നൽകും. ഇവിടെ ഒരു പ്രയോഗം, അറബി ഭാഷയുടെ ഒരു പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇവിടെ പറയേണ്ടത് വമൻ ഔഫ ബിമാ ആഹദ അലൈഹില്ലാ അലൈഹില്ലാഹ എന്നാണ് പറയേണ്ടത്. വമൻ ഔഫ ബിമാ ആഹദ അലൈഹില്ലാ, ഭാഷാ പ്രയോഗം അനുസരിച്ച് അങ്ങനെയാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ ആ നിയമം ലംഘിച്ചിട്ട് ബിമാ ആഹദ അലൈഹുല്ലാഹ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഈ അസാധാരണ വാക്യ ഘടന, ഇതിനെക്കുറിച്ച് ഇമാം അല്ലാമ ആലു ആലൂസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രണ്ട് ന്യായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഈ പ്രതിജ്ഞ എടുക്കുന്ന ആ സംഗതിയുടെ മഹത്വവും ഗൗരവവും വെളിപ്പെടുത്തലാണ് അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. അതിനാൽ ഇവിടെ അലൈഹി എന്നതിന് പകരം അലൈഹു എന്നാണ് കൂടുതൽ ഉചിതമായിട്ടുള്ളത്. രണ്ടാമത്തത്, ഹുവ എന്ന പദത്തിന് പകരമാണ് ഹു എന്ന പദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഹു എന്നതിന് സാധാരണഗതിയിൽ അല എന്നത് ഹർഫ് ജർ എന്നാണ് അറബി പറയുക. അതായത് ഈ കെസർ കൊടുക്കുന്നതിന് വരുന്ന അല്ലെങ്കിൽ ആ കെസറിന്റെ ഇകാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന പദങ്ങളെ ഈ അല, ഫി, മിൻ, ബി, ലി പോലുള്ള പദങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പ്രത്യയങ്ങളാണത് അറബി ഭാഷയിൽ. ആ പ്രത്യയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള അക്ഷരത്തിന് ഇകാരമാണ് വരിക. അതിനാണ് ജർ മജ്റൂർ അല്ലെങ്കിൽ ജാർ മജ്റൂർ എന്ന് അറബി പറയാം. ഗ്രാമറിന്റെ വിശാലമായ ഘടനയിലേക്ക് നമ്മൾ പോകുന്നില്ല, മറിച്ച് ഈ ഒരു വായന അല്ലെങ്കിൽ ഈ തിലാവത്തിന്റെ ഈ ഒരു നിയമം നമ്മൾ വാസ്തവത്തിൽ ഗ്രഹിച്ചിരിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് അത് പറയണം. അപ്പോൾ ഹുവ എന്ന പദത്തിന് പകരം ഹു എന്ന് ഉപയോഗിച്ചത് കൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ മുൻനിർത്തി ചെയ്ത കരാർ, അവൻ എന്ന ആ പദത്തിൽ ഹു എന്ന് അള്ളാഹുവിനെ ഊന്നി പറയുന്നതിന് വേണ്ടി ആണ് അവിടെ ഹു കൊടുത്തത് എന്നതാണ് ഇതിന് ഇമാം അല്ലാമ അലൂസി ആലൂസി റഹ്മഹുല്ലാഹ് നൽകുന്ന ഒരു വ്യാഖ്യാനം. അതുകൊണ്ട് തന്നെ ആ പ്രതിജ്ഞാപാലനത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്നർത്ഥം. പിന്നെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് സയഖൂലു ലക്കൽ മുഖല്ലഫൂന മിനൽ അറബ്, ബദവി ഗ്രാമീണ അറബികളിൽപ്പെട്ടവർ ചിലർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പിന്നെ കുടുംബം, ഞങ്ങളുടെ പണം, ഇതൊക്കെ ഞങ്ങൾക്ക് ആ തിരക്കിൽ ഞങ്ങൾ പെട്ടുപോയി, അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അവർ വന്ന് പറയുന്നുണ്ട്. അതായത് ഉംറ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പോകുമ്പോൾ മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലുണ്ടായിരുന്ന മുസ്ലിങ്ങളെ, വിശ്വാസികളെന്ന് അവകാശപ്പെടുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ക്ഷണിച്ചു ഉംറക്ക് പോകാൻ. പക്ഷെ അവർ വിശ്വാസികളായിട്ടും ജീവിതമോഹത്താൽ കുടുംബത്തിന്റെ കാര്യത്തിൽ സ്വന്തം സമ്പത്ത് സംരക്ഷിക്കുന്നൊക്കെ തിരക്കിലായതുകൊണ്ട് അവർ സ്വന്തം വസതി വിട്ട് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവരവിടെ തന്നെ അത് സംരക്ഷിച്ച് അവിടെ ഇരുന്നു. എന്നിട്ട് അവര് പിന്നെ ഇനി താങ്കൾ മദീനയിലേക്ക് ചെല്ലുമ്പോൾ അവർ വന്നിട്ട് പറയുമെന്ന് അഡ്വാൻസ് ആയിക്കൊണ്ട്, മുൻകൂറായിക്കൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. കാരണം ആ വന്നവർ അവരുടെ മനസ്സിലുള്ളത് അള്ളാഹുവിന് അറിയാമല്ലോ. പക്ഷെ അവരിങ്ങനെ വന്ന് ബാഹ്യമായിട്ട് താങ്കളോട് ഇത്തരം കാരണങ്ങൾ നിരത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അറിയിക്കണം. അസ്ലം, മുഗീറ, ജുഹൈന, ഗിഫാർ, അഷ്ജ തുടങ്ങിയ ദീൽ തുടങ്ങിയ ഗോത്രങ്ങളിലെ ആളുകളാണ് എന്നാണ് ഇത് ഇത് സംബന്ധമായ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് അവർ പറയുന്ന ഒരു വാക്ക് അള്ളാഹു കൃത്യമായിട്ട് ഉദ്ധരിക്കുന്നു. എന്താണ്? ഞങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ സമ്പത്തും ഞങ്ങളെ തിരക്കിലാക്കി, ഫസ്തഗ്ഫിർ ലന, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് അള്ളാഹു വിലയിരുത്തിയിട്ട് പറയുന്നു, യഖൂലൂന ബി അൽസിനതിഹിം മാ ലൈസ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിലില്ലാത്ത വർത്തമാനമാണ് അവർ അവരുടെ നാവുകൾ കൊണ്ട് പറയുന്നത്, മനസ്സുകളിലില്ലാത്ത വർത്തമാനം. അപ്പൊ ഇതിന് രണ്ട് ആശയമുണ്ട്. ഒന്ന്, മദീനയിലെത്തിയതിനു ശേഷം ഇക്കൂട്ടർ പുറപ്പെടാതിരുന്നതിന് ഉന്നയിക്കുന്ന കാരണങ്ങൾ കളവും അത് കാപട്യവുമാണ്. അത് അവരുടെ മനസാക്ഷിക്ക് അറിയാം. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് പുറപ്പെടാതിരുന്നതെന്ന് കാരണം അവരുടെ മനസ്സിന് വളരെ വ്യക്തമാണ്. എന്നിട്ടും അവർ പറയുന്നത് ഒരു നുണയാണ് എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അതാണ് അവരുടെ ഹൃദയത്തിലില്ലാത്താണ് അവർ പറയുന്നത് എന്ന് പറയുന്നതിന്റെ അർത്ഥം. രണ്ടാമത്തെ ഒരു ആശയം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് അപേക്ഷിക്കുന്നുണ്ടല്ലോ, അസ്തഗ്ഫിർ ലനാ, ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനത്തിന് അർത്ഥിക്കണം. ഈ പറയുന്നത് വാസ്തവത്തിൽ അവർക്കൊരു ഒരു എന്തെങ്കിലും ഒരു ഖേദം ഉണ്ടായിട്ട് പറയുന്നില്ല, മറിച്ച് വാസ്തവത്തിൽ അവർക്കൊരു ഖേദവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരാതിരിക്കുക വഴി ഞങ്ങൾ എന്തെങ്കിലും ഒരു പാപം ചെയ്തതായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. എന്നല്ല, പാപമോചനത്തിനോട് അവർക്കൊരു താല്പര്യവുമില്ല. ശരിക്കും വാസ്തവത്തിൽ അവർ ചിന്തിക്കുന്നത് ഈ ഒരു യാത്രക്ക് പുറപ്പെട്ടിരുന്നില്ലെങ്കിൽ, പുറപ്പെടാതിരിക്കുക വഴി തങ്ങൾ ചെയ്തത് വലിയ ബുദ്ധിയാണ്, ഞങ്ങളുടെ കുടുംബത്തെയും സമ്പത്തിനൊക്കെ സംരക്ഷിച്ച് ഇവിടെ ഇരിക്കുന്നതാണ് ബുദ്ധി എന്നവർ കരുതിയതാണ്. അതുകൊണ്ടാണ് അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ദീനും നബി പ്രവാചകന്റെ കൽപ്പനകളുമാണ് അവർക്ക് പ്രാധാന്യമുള്ളതെങ്കിൽ അവർ പുറപ്പെടുമായിരുന്നല്ലോ, അല്ലെങ്കിൽ അവർ വീട്ടിലിരിക്കുമായിരുന്നില്ല. ഇതാണ് അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത്. പിന്നീട് അള്ളാഹു ഒരു നബിയോട് പറയാൻ ആവശ്യപ്പെടുന്നു, ഖുൽ ഫമൻ യംലികു ലക്കും മിനല്ലാഹി ശൈഅൻ ഇൻ അറാദ ബിക്കും ലറൻ ഔ അറാദ ബിക്കും നഫ്അ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവമേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഉപകാരമേൽപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് ഉടമപ്പെടുത്തുന്നവരാരാ ഉള്ളത്? അത് നിങ്ങൾക്ക് നടക്കില്ല. അത് അള്ളാഹു അത് സംഭവിപ്പിക്കുക തന്നെ ചെയ്യും. ബൽ കാന അല്ലാഹു ബിമാ തഅമലൂന ഖബീറ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അപ്പോൾ വാസ്തവത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം, ഇവരുടെ തീരുമാനം അള്ളാഹുവിലേക്ക് വിടുകയാണ്. എന്നിട്ടാണ് നബി ഇത് പറയുന്നത്. അതായത് അള്ളാഹുവിന്റെ തീരുമാനം നിങ്ങളുടെ കർമ്മത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവൻ അറിഞ്ഞ അതിനെ ആസ്പദിച്ചായിരിക്കും. നിങ്ങളുടെ കർമ്മം ശിക്ഷാർഹമാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഇനി നിങ്ങളുടെ കർമ്മം ശിക്ഷാർഹമല്ലെങ്കിൽ ഞാൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാലും നിങ്ങൾക്ക് ഒരു കുറവും വരില്ല. അധികാരം എൻ്റെ കയ്യിലല്ല, മറിച്ച് അതൊക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. ആർക്കും വാക്കുകൊണ്ടൊന്നും അള്ളാഹുവിനെ പറ്റിക്കാനാവുകയില്ല. അതിനാൽ നിങ്ങൾ പുറമെ പറയുന്നത് സത്യമെന്ന് അംഗീകരിച്ച് അതിന്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാപമോചനം അർത്ഥിച്ചാലും അർത്ഥിച്ചിട്ടില്ലെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തെര്യപ്പെടുത്തുകയാണ് ഇതിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.